പ്രിറ്റി ലുക്ക്, നല്ല സ്റ്റൈലിഷ് ആയിട്ട് ബാക്ക് സൈഡിലെ പ്രിന്റ് നോക്കിയേ, വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു ടീഷർട്ടാണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. അപ്പോൾ റേറ്റും കാര്യങ്ങളും അറിയണമെങ്കിൽ നമ്മുടെ ഇവിടെ എയ്റ്റി ഫൈവ് എൺപത്തി അഞ്ച് രൂപയിൽ സ്റ്റാർട്ടപ്പ് ചെയ്യുന്ന കളക്ഷൻസ് അവൈലബിൾ ആണ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന ടീനേജ് കുട്ടികൾക്ക് പറ്റിയ കുറച്ച് കളക്ഷൻസ് ആണ്. അപ്പോൾ ഹലോ ഡിയേഴ്സ്, കേസരിയ ടെക്സ്റ്റൈൽസ് കമ്പനിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നൈറ്റ് വെയർ സെക്ഷനിലാണ്. നമ്മുടെ ഇവിടെ എയ്റ്റി ഫൈവ് എൺപത്തി അഞ്ച് രൂപയിൽ സ്റ്റാർട്ടപ്പ് ചെയ്യുന്ന കളക്ഷൻസ് അവൈലബിൾ ആണ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന ടീനേജ് കുട്ടികൾക്ക് പറ്റിയ കുറച്ച് കളക്ഷൻസ് ആണ്. അപ്പോൾ ഇന്നത്തെ ഡ്രസ്സിൽ എന്ന് വെച്ചുമ്പോൾ എല്ലാവർക്കും പേഴ്സണൽ ആയിട്ടുള്ള സജഷൻസ് ആണ്. എല്ലാവരും എല്ലാ തരത്തിലുള്ള കളക്ഷൻസ് യൂസ് ചെയ്യാം. എന്നാലും നമുക്ക് ടീനേജ് കുട്ടികൾക്ക് പറ്റിയ, നിങ്ങൾ ഇതുപോലുള്ള കളക്ഷൻസ് നിങ്ങളുടെ ബിസിനസ്സിൽ ഇൻക്ലൂഡ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇതുപോലുള്ള കളക്ഷൻസ് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് പർച്ചേസ് ചെയ്യാം. നിങ്ങൾക്ക് ഈ കാണാൻ പറ്റുന്നുണ്ടല്ലോ എത്രമാത്രം ഡിസൈൻസ് ആണ്. ഇതൊന്ന് നോക്കിയാൽ നല്ല ക്യൂട്ട് ആൻഡ് പ്രിറ്റി ആയിട്ടുള്ള കളക്ഷൻ ഇത് കണ്ടോ. നമ്മൾ നൈറ്റ് വെയർ എന്ന് പറയുമ്പോൾ നമ്മൾ ലൂസ് ആയിരിക്കണം, നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഫാബ്രിക്കിൽ വരുന്ന കളക്ഷൻസ് ആണ്. ഇത് നോക്കിയാൽ നല്ലൊരു പ്രിറ്റി ലുക്ക്, നല്ല സ്റ്റൈലിഷ് ആയിട്ട് ബാക്ക് സൈഡിലെ പ്രിന്റ് നോക്കിയേ ടീനേജ് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതി. അപ്പം നിങ്ങൾ ഒരു ബിസിനസ് ചെയ്യുന്നവർ എപ്പോഴും വെറൈറ്റീസ് ആഡ് ചെയ്തുകൊണ്ടിരിക്കുക, എന്നാലേ നമ്മുടെ കസ്റ്റമേഴ്സിനെ എപ്പോഴും അട്രാക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇതുപോലുള്ള കളക്ഷൻസ് നമുക്ക് കളർ ഡിഫറൻസ് അവൈലബിൾ ആണ് കേട്ടോ. നമ്മൾ എടുക്കുമ്പോൾ നിങ്ങൾ ഇതുപോലെ സെറ്റ് വൈസ് എടുക്കണം, സിംഗിൾ പീസ് അവൈലബിൾ അല്ല. ഉണ്ടോ, നമുക്ക് ഒരു ഡിസൈൻ തന്നെ പല കളേഴ്സ്, അല്ല ഒരു ഡിസൈൻ ഒരു ഡിസൈൻ ഒരു കളർ തന്നെ ഇങ്ങനെ സെറ്റ് വൈസ്. അപ്പം നമുക്ക് സൈസസ് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ തരം സൈസ് ത്രിബിൾ എക്സൽ വരെ നമുക്ക് അവൈലബിൾ ആണ്. ഇനി നമ്മുടെ പ്രോഡക്റ്റിൻ്റെ പാക്കിങ്ങിൻ്റെ കാര്യം പറയാണ്. നിങ്ങൾ നമ്മളെ ഏത് പാക്കിങ് നിങ്ങൾ എന്നെങ്കിലും ഇവിടെ വരുമ്പോൾ ഏത് പാക്കിങ് വേണമെങ്കിലും എടുത്ത് നോക്കിയോ, നമ്മുടെ പാക്കിംഗ് എല്ലാം ബാറ്റ്കോ സിസ്റ്റത്തിലൂടെയാണ് പാക്ക് ചെയ്തിരുന്നത്. ഈ ഒരു പ്രോഡക്റ്റ് എഴുതുമ്പോൾ ഏത് ഫാബ്രിക്കാണ്, ഏത് ഡിസൈനാണ്, എത്ര കളേഴ്സ് ഉണ്ട്, എല്ലാം തന്നെ ഈ ഒരു പാക്കിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ഓരോ ഡിസൈൻ കാണാം. ഫസ്റ്റ് നല്ലൊരു ഷോർട്സ് ഷോർട്സ് പിന്നെ അതിനൊപ്പം തന്നെ ടീഷർട്ട്. ഇതിൻ്റെ ഫാബ്രിക് എന്ന് പറയുമ്പോൾ നല്ല സ്മൂത്താണ് കേട്ടോ, നല്ല സ്മൂത്താണ്. ഇത് നമുക്ക് ഡെയിലി യൂസ്ഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. അത് മാത്രമല്ല നമ്മൾ വാഷ് ചെയ്യുന്ന വാഷ് ചെയ്യുമ്പോഴത്തേനും നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കണം. നമ്മൾ നോർമലായിട്ടുള്ള തണുത്ത വെള്ളത്തിൽ നോർമലായിട്ട് വാഷ് ചെയ്യുക. ഇതിൻ്റെ നെക്ക് നോക്കിക്കേ, റൗണ്ട് നെക്കിലാണ്. ഇത് സൈസ് വരുന്നത് സ്മോൾ സൈസാണ് കേട്ടോ. സൈസ് വരുന്നത് സ്മോൾ സൈസാണ്. ഇതിനൊപ്പം തന്നെ ഷോർട്സും ഉണ്ട്. നല്ല പ്രിന്റ് ആയിട്ടാണ് വരുന്നത്. ഇലാസ്റ്റിക് ആണ്, നമുക്ക് നല്ല ടൈറ്റ് ആയിട്ടിരിക്കുകയും ചെയ്യും. ഇനി നമുക്കൊരു ടീഷർട്ട് കാണാം. എന്താ വളരെ സിമ്പിൾ ആൻഡ് ക്യൂട്ടായിട്ട് ഈ ഒരു നമുക്ക് നൈറ്റ് വെയർ മാത്രമായിട്ട് നമുക്ക് ടീ ജീൻസിൻ്റെ ഒപ്പം യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സിമ്പിൾ ആയിട്ടുള്ളൊരു ബ്ലാക്ക് ടീഷർട്ടാണ്. ബാക്ക് സൈഡിലുണ്ട് വളരെ ഒരു പ്രിന്റ് ആയിട്ടാണ് വരുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ജസ്റ്റ് ഇവിടെ ഒരു പ്രിന്റ് മാത്രമേ ഉള്ളൂ കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് വേറൊരു ഡിസൈൻ നോക്കാം.
ഇത് വന്നിരിക്കുന്നത് അതിനൊപ്പം തന്നെയുള്ള ഷോർട്സ് ആണ്. ഇതാ ഈ ബാക്ക് ബ്ലാക്കിൻ്റെ ഒപ്പം തന്നെയുള്ള ഷോർട്സ് ആണിത്. ഇതാ ഇനി വേറൊരു ഡിസൈൻ നോക്കാം. നോക്കി ഇത് ഇതിൻ്റെ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ലുക്കിൽ തന്നെയാണ്. ഇതിൻ്റെ നെക്ക് ഡിസൈൻ നോക്കി ഇതുപോലെ ഒരു എന്താ പറയുക ഒരു കോളർ ടൈപ്പാണ്. ചെറിയൊരു ബട്ടൺ കൊണ്ട് സിമ്പിളായിട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന കളക്ഷൻസ് ആണ്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒപ്പം തന്നെ ബോട്ടം ഉണ്ട്. ഇതാ ഇതൊക്കെ വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു ടീഷർട്ടാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മറക്കാതെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള ടൈപ്സും നമുക്ക് അവൈലബിൾ ആണ്. ഇതാ നോക്കിയേ, വളരെ സിമ്പിളായിട്ടുള്ള കളക്ഷൻസ് ആണ്. അപ്പോൾ റേറ്റും കാര്യങ്ങളും അറിയണമെങ്കിൽ മറക്കാതെ നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മൾ പി ഡി എഫ് സഹിതം അവർ നിങ്ങൾക്ക് സെൻഡ് ചെയ്യുന്നതായിരിക്കും. ഒരു കാര്യം, നമ്മൾ പ്രോഡക്ട്സ് നിങ്ങൾ ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്നവരാണ് മിനിമം അയ്യായിരം അല്ല പതിനായിരം രൂപയ്ക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. സിംഗിൾ പീസായിട്ട് അവൈലബിൾ എടുക്കുമ്പോൾ ഇതുപോലെ ബൾക്കായിട്ട് വേണം എടുക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കളക്ഷൻ. അപ്പോൾ അടുത്ത വീഡിയോ ഇതിലും വെറൈറ്റിയായി വരാം. അപ്പം നിങ്ങൾക്ക് ഇതുപോലുള്ള വെറൈറ്റീസ് കാണാൻ നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കണുണ്ട് അതും കൂടി Click ചെയ്യുക. എന്നാലേ നമ്മുടെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നല്ല നല്ല കളക്ഷൻസുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
साड़ी कुर्ती या हो लहंगा, सही दाम का नाम केसरिया, सही दाम का नाम केसरिया।